വിധി പോലും ചതിച്ചവന്റെ കഥ, ഒരു വടക്കൻ വീരഗാഥ. നമസ്കാരം. കളരികളുടെ കഥകൾ മലയാളത്തിന് എന്നും പരിചിതമായിരുന്നെങ്കിലും കണ്ടുമടുത്ത വാണിജ്യ വഴികളിൽ നിന്നും കെട്ടുകാഴ്ചകളിൽ നിന്നും വിഭിന്നമായി MT Vasudevan നായരുടെ തൂലിക ഒരു ഇതിഹാസത്തിന് അനന്യമായൊരു ദാർശനിക മാനം നൽകി. തലമുറകളായി പഴികേട്ട കഥാപാത്രത്തെ നായകനാക്കി നടത്തിയ ആ സഞ്ചാരം കേവലം കഥാവിന്യാസം മാത്രമല്ല, സത്യത്തിലേക്കുള്ള ഒരു അനാവരണമായിരുന്നു. മലയാള തിരക്കഥാ രചനയുടെ ഉന്നതമായ മാതൃകയായി വാഴ്ത്തപ്പെടുന്ന ഈ രചന സൂക്ഷ്മതയുടെയും കൃത്യതയുടെയും ആവിഷ്കാരമാണ്. തിരക്കഥയിലെ എല്ലാ ദുർമേധസ്സുകളെയും മാറ്റി നിർത്തി അറ്റം ചെത്തിക്കുറിപ്പിച്ച പെൻസിൽ മോന പോലെ മൂർച്ചയോടെയാണ് MT ഓരോ വാചകവും ആലേഖനം ചെയ്തത്. കേവലം ഒരു കഥ തിരുത്തി എഴുതുകയായിരുന്നില്ല അദ്ദേഹത്തിന്റെ ലക്ഷ്യം. സാഹചര്യങ്ങളാൽ നിരാകരിക്കപ്പെട്ട് ചതിയൻ എന്ന കളങ്കിത കിരീടം അണിയാൻ ചന്തു നിർബന്ധിതനായത് യുക്തിഭദ്രമായി സ്ഥാപിച്ചെടുക്കുക എന്നത് എളുപ്പമായിരുന്നില്ല. ഗുരുവിനാലും പ്രിയപ്പെട്ടവരാലും തെറ്റിദ്ധരിക്കപ്പെടുന്ന ചന്തുവിന്റെ വേദന പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അദ്ദേഹം കുത്തിയിറക്കി. 30-ലധികം തവണ വെട്ടിത്തിരുത്തിയും മാറ്റി എഴുതിയും പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള അശ്രാന്ത പരിശ്രമം നടത്തിയാണ് MT ഈ രചനയ്ക്ക് വജ്രരൂപം നൽകിയത്. തിരക്കഥയുടെ ആന്തരിക ഗൗരവം ഒട്ടും ചോരാതെ ഹരിഹരൻ എന്ന മാസ്റ്റർ ഡയറക്ടർ ദൃശ്യ പരിചരണം നിർവഹിച്ചു. തിരക്കഥയുടെ കേവലം പകർത്തിയെടുക്കലിനപ്പുറം സംവിധായകന്റെ കയ്യൊപ്പ് ഇതിൽ സുവ്യക്തമാണ്. ത്രിമാനങ്ങളുള്ള കഥാപാത്രമായി മാറിയ അരിങ്ങോടരെ അവതരിപ്പിച്ച ക്യാപ്റ്റൻ രാജു പ്രതീക്ഷകൾക്കപ്പുറം ആ കഥാപാത്രത്തെ അദ്ദേഹം ആവേശോജ്വലമായി അവതരിപ്പിച്ചു. എന്നിട്ടും MTയുടെ മൗനം അദ്ദേഹത്തെ നിരാശനാക്കി. ഒടുവിൽ ഡബ്ബിംഗ് പൂർത്തിയാക്കി പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ പ്രകടനത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ക്യാപ്റ്റൻ രാജു ചോദിച്ചു. അപ്പോൾ MTയുടെ മറുപടി ആ കഥാപാത്രത്തിന്റെ പൂർണ്ണതയെ അടയാളപ്പെടുത്തുന്നതായിരുന്നു. എനിക്ക് എൻ്റെ അരിങ്ങോടരെ കിട്ടി, അദ്ദേഹം പറഞ്ഞു. ചന്തുവിനെ ഭാവഗംഭീരമായി മമ്മൂട്ടി അവതരിപ്പിച്ചു, ഒരിക്കലും വിസ്മരിക്കാനാവാത്ത വിധത്തിൽ. ചരിത്ര കഥാപാത്രങ്ങളിൽ അദ്ദേഹത്തിന് അവകാശപ്പെടാൻ കഴിയുന്ന അനുകരണീയമല്ലാത്ത ഗാംഭീര്യവും പ്രൗഢിയും ചന്തുവിലൂടെ പ്രകടമായി. കഥാപാത്രമായി മമ്മൂട്ടി നടത്തിയ തയ്യാറെടുപ്പ് ചെറുതല്ല. കളരിപ്പയറ്റിലെ തന്മയത്വവും തലയെടുപ്പുള്ള ശരീരഭാഷയും കണ്ണുകളിലെ തീക്ഷ്ണതയും കഥാപാത്രത്തിന്റെ ആന്തരിക സംഘർഷങ്ങളെ പൂർണ്ണമായി ഉൾക്കൊണ്ടുള്ള അഭിനയവുമാണ് ചന്തുവിനെ മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങളുടെ പട്ടികയിൽ പ്രതിഷ്ഠിച്ചത്. ഗിമ്മിക്കുകളുടെ പിന്നാലെ പോകാതെ ഇതിവൃത്തത്തിന്റെ പ്രകൃതമനുസരിച്ച് ക്യാമറ ചലിപ്പിച്ചത് രാമചന്ദ്രബാബുവായിരുന്നു. ഹരിഹരൻ MT കൂട്ടുകെട്ടിന്റെ ആത്മാവിനെ തൊട്ട ബോംബെ രവിയുടെ സംഗീതവും കാവ്യഭംഗിയാർന്ന കൈതപ്രത്തിന്റെയും K ജയകുമാറിന്റെയും വരികളും. 35 വർഷം മുമ്പ് 1 കോടി രൂപ മുടക്കി നിർമ്മിച്ച ഈ സിനിമ മുടക്കുമുതലിന്റെ 7 ഇരട്ടിയോളം രൂപ കളക്ഷൻ നേടി. തോൽവികൾ ഏറ്റുവാങ്ങുവാൻ ചന്തുവിന്റെ ജന്മം ഇനിയും ബാക്കി എന്ന വിഖ്യാതമായ സംഭാഷണത്തിൽ ചന്തുവിന്റെ ആത്മാവ് തുടിച്ചു. കഴിവുകളുണ്ടായിട്ടും അർഹതപ്പെട്ടതൊന്നും ലഭിക്കാതെ എല്ലാവരിലും നിരാകരിക്കപ്പെട്ട, തോൽക്കാൻ വിധിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ ആത്മഗീതമാണ് ഒരു വടക്കൻ വീരഗാഥ. MT Vasudevan നായരുടെ രചനയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത, PV Gangadharan നിർമ്മിച്ച് 1989 ഏപ്രിൽ 14-ന് റിലീസ് ചെയ്ത കൽപ്പക ഫിലിംസിന്റെ 168 മിനിറ്റുകളുള്ള സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം ഒരു വടക്കൻ വീരഗാഥ.